പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുന്നവരാണ് യഥാർത്ഥ പോരാളികളെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു പ്രതിസന്ധിയെ വളരെ ധീരമായിട്ട് അതിജീവിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അവർ ആ പ്രതിസന്ധിയെ എങ്ങനെയെങ്കിലും അതിജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതായത് അവർക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കോവിഡാണല്ലേ? കോവിഡാണ് അല്ലേ ജീവിതം മാറ്റിമറിച്ചത്?
അതെ അതെ അതെ,
ഓക്കെ. ഈ കോവിഡ് കാലത്തിന് മുൻപ്, അതായത് ഒന്നോ രണ്ടോ വർഷം മുൻപാണ് അവർ ഏകദേശം 75 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വാങ്ങിയത്. ഇതൊരു അപ്പാർട്ട്മെൻറ്റ് പദ്ധതിയായിരുന്നു അല്ലേ?
വില്ല പ്രോജക്റ്റാണ്.
വില്ല പ്രൊജക്റ്റ് ആയിരുന്നു.
അതെ,
ഓക്കെ. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഇത് ഏത് സാഹചര്യത്തിലാണ് നിങ്ങളിത് വാങ്ങിയത്?
ഇത് 2014 ഞങ്ങൾ പുനലൂരുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കയ്യിൽ നിന്ന് വില്ല പ്രോജക്റ്റായിട്ട് വാങ്ങിയതാണ്. അതൊരു 8 വീട് ഇവിടെ ചെയ്യുന്നുള്ള കരാറിലാണ് ഞങ്ങളിത് വാങ്ങുന്നത്. എഗ്രിമെൻറ്റ് ടൈമിൽ ഞങ്ങളോട് പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നു. ഫസ്റ്റ് വീടിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിലാണ്, കൺസ്ട്രക്ഷൻ ടൈമിലാണ് ഞങ്ങളിത് വന്ന് കാണുന്നത്. ഇത് റെഡ് ബ്രിക്സിലൊക്കെ പണിയും നന്നായി പണിയും ചെയ്യുന്നതുകൊണ്ട് അത് അപ്പോൾ ഇഷ്ടം തോന്നി ഞങ്ങളത് എഗ്രിമെൻറ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് അതിൻ്റെ കണ്ടിന്യൂസ് പണി കുറേ നാൾ നടന്നു. 2014 ഓഗസ്റ്റിൽ ഞങ്ങളിത് ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് വാങ്ങുമായിരുന്നു. ബാങ്ക് ലോൺ ഉണ്ട് നിലവിൽ. അപ്പോൾ
അപ്പോൾ ഏതായാലും ഈ ബാങ്ക് ലോണുള്ള സ്ഥിതിക്ക് ഇതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ പക്കയാണ്.
അതെ, പക്കയാണ്, എല്ലാം ക്ലിയർ ആണ്.
പിന്നീട് ഈ കോവിഡ് കാലഘട്ടം തളർത്തി, അതായത് ഇവരുടെ ഭർത്താവിന് വിദേശത്താണ് ജോലി, നല്ല അത്യാവശ്യം നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു, ഈ ലോണൊക്കെ മുടങ്ങിയല്ലേ?
കോവിഡ് കാലഘട്ടത്തിനെക്കാട്ടി കുറച്ചുകൂടെ മുൻപേ ഒരു ഞങ്ങളിവിടെ താമസിക്കാൻ വരാതിരിക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇതൊരു വില്ല പ്രോജക്റ്റ് ആണെന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു വീട് മാത്രമേ ഇവിടെ കൺസ്ട്രക്ഷൻ ആ ടൈമിൽ നടക്കുന്നുള്ളായിരുന്നു. അപ്പോൾ ബാലൻസ് 8 വീടും കംപ്ലീറ്റ് ആയതിനു ശേഷം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മദറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതൊരു വില്ല പ്രോജക്റ്റ് ആകുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി ആവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഏതായാലും ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സ്ഥലമൊന്നുമല്ല, ഇവിടെ ഒരുപാട് പേര് സമീപത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, ഒരുപാട് പേര് താമസിക്കുന്നു. മാത്രമല്ല ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ എടുത്തു പറയത്തക്ക പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസം പ്രോജക്റ്റിനൊക്കെ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇവിടെ ആരെങ്കിലുമൊക്കെ വന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ, ഒരു പക്ഷേ ഈ വീട് സ്വന്തമാക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസം പ്രോജക്റ്റ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ താമസിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നോ അതോ എന്തെങ്കിലും ടൂറിസം പ്രോജക്റ്റ് മനസ്സിലുണ്ടായിരുന്നോ?
അല്ല, ഞങ്ങൾ താമസിക്കാൻ വേണ്ടി തന്നെ വാങ്ങിയതാണ്. ബാലൻസ് വീടുകളും കൂടെ വരാനുള്ള ആ ഒരു ടൈമിംഗ് ആണ് ഞങ്ങൾ എടുത്തത്, താമസത്തിന് വരാതെ.
അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്.
അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നത്.
ശരി, ഏതായാലും ഇപ്പോൾ പിന്നീട് അദ്ദേഹം തിരികെ ജോലി പ്രവേശിച്ചിട്ട് പോലും ഒരു പക്ഷേ അത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന എമൗണ്ടിന് അപ്പുറം ആയിക്കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് വിൽക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുന്നത്?
അതെ, ഞങ്ങളിത് വിൽക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മൾ പത്രത്തിൽ ആഡ് കൊടുത്തിരുന്നു, സോഷ്യൽ മീഡിയയിൽ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം നടക്കുന്നില്ല.
ഒരു രീതിയിലും അങ്ങനെ നടന്നില്ല. അപ്പോഴാണ് ഇവർ മറ്റൊരാശയം മനസ്സിൽ വെച്ച്. ഇപ്പോൾ ഒരുപാട് പേര് ഈ നറുക്കെടുപ്പിലൂടെയൊക്കെ വീടുകൾ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ അത്തരത്തിലല്ല, തികച്ചും സുതാര്യമായും നിയമപരമായ രീതിയിൽ ഇത് ഒരു അർഹതപ്പെട്ട ആളിന് കൊടുക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു. ഇവർ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കരസ്ഥമാക്കിയിട്ട് ഇവർ അച്ചാർ ഉണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിൽ അതായത് മീനച്ചാറൊക്കെയാണല്ലേ, ഫിഷ് പിക്കിൾസും മറ്റ് പിക്കിൾസും ഒക്കെ ഉണ്ട്.
ആ, ഫിഷ് പിക്കിളാണ്.
ഓക്കെ, അത്തരത്തിൽ ഇവരുടെ അടുത്ത് നിന്ന് ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുകയും ആ കൂപ്പൺ ഒരു 120 ദിവസം കാലയളവിനുള്ളിൽ അത് നറുക്കെടുത്തിട്ട് അർഹതപ്പെട്ടവർക്ക് ഈ വീടടക്കമുള്ള ചില സമ്മാനങ്ങൾ കൊടുക്കാൻ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നു. ഇത് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നവർക്കോ സ്വന്തമാക്കുന്നവർക്കോ വാങ്ങുന്നവർക്കോ ആണെങ്കിൽ നല്ല ഒരു ടൂറിസം പദ്ധതി ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വലിയ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ദൃശ്യങ്ങളൊക്കെ കാണിക്കാം. ഇവിടെ നിന്ന് നോക്കിയാലൊരു മൂന്നാറിൻ്റെയൊക്കെ ഒരു പ്രതീതിയുള്ളൊരു സ്ഥലമാണ്. ഒരു വളരെ ഹൈറ്റുള്ള ഒരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ടൂറിസം പദ്ധതിയൊക്കെ വേണമെങ്കിൽ നടത്താം അല്ലേ?
തീർച്ചയായിട്ടും പുനലൂരിന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്.
അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂർ, ഈ പുനലൂരിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവർ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം സമ്മാനമായിട്ട് ഈ വീട് കൊടുക്കുകയും, കാര്യം കുറച്ചധികം ആളുകൾ സഹായിച്ചാൽ ഇവർക്ക് ഈ ബാങ്കിലെ ബാധ്യതയൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5ഓളം സമ്മാനങ്ങൾ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവർ ഒന്നാം സമ്മാനമായിട്ട് ഈ വീട് കൊടുക്കുന്നു. രണ്ടാം സമ്മാനമായിട്ട് മാരുതി സുസുക്കിയുടെ ഒരു കാറാണ് അവർ കൊടുക്കുന്നത്. അവർ ഉപയോഗിച്ചിരുന്ന ഒരു കാറാണ്. ഇത് കൂടാതെ ഒരു സ്കൂട്ടിയും തുടങ്ങി ഒരു 5ഓളം സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ഇത് കൊടുക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല ഇപ്പോൾ നിലവിൽ ഇവരിവിടെ താമസിക്കാത്ത, അതായത് ഇവർ ഈ വീട് വാങ്ങിയിട്ട് ഇതുവരെ ഇവിടെ താമസിച്ചിട്ടില്ല, ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഒരു പുതിയ വീട് ഫിനിഷായി കിടക്കുന്ന ആ ഒരു രീതി തന്നെയാണുള്ളത്. പിന്നെ പെയിൻ്റൊക്കെ ഒരല്പം ഫെയ്ഡായിട്ടുണ്ട്. അത് ഇവർ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ അത് പെയിൻ്റൊക്കെ ചേർന്ന് ക്ലിയർ ചെയ്യുന്നുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും അത് കുറച്ച് ഇൻറ്റീരിയർ വർക്കും കൂടെ ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങളാണല്ലോ ഈ ആളുകൾ, ഒരു സഹായം കൂടിയാണല്ലോ ഇത്. നിങ്ങളൊരു പ്രൊഡക്റ്റ് കൊടുക്കുന്നു, ഒരു സ്റ്റാർട്ടപ്പിനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഒരിക്കലും നമ്മളൊരു narukkeduppu പദ്ധതി, ഒരു ഫ്രോഡ് പരിപാടിയോ അതിനൊന്നും അല്ല പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് അവർ നേരത്തെ പറഞ്ഞ പോലെ ഒരു അതിജീവനം, ആ അതിജീവനത്തിൻ്റെ ഭാഗമായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. ആ സ്റ്റാർട്ടപ്പ് മറ്റു സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാകണമെങ്കിൽ കുറച്ച് സമ്മാന പദ്ധതിയൊക്കെ ഉൾപ്പെടുത്തണം, ഇവരുടെ കടമൊക്കെ തീരണം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പറഞ്ഞ പദ്ധതിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പറഞ്ഞ വീടും കാറും സ്കൂട്ടിയും കുറച്ച് സമ്മാനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് കൊടുക്കും? ഒരു 120, അതായത് നിങ്ങൾ ഈ പദ്ധതി ആരംഭിച്ച് ഒരു 120 ദിവസത്തിനകത്ത് കൊടുക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
120 ദിവസം. അതെ അതെ അതെ.
ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു narukkeduppu തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും.
ഓക്കെ, അവരൊരു സ്ത്രീയല്ല, ഒരു വനിതയാണ്. എന്തായാലും ഒരു തട്ടിപ്പൊന്നും നടത്താൻ സാധ്യതയില്ല എന്ന് നമുക്ക് അവരെ വിശ്വസിക്കാം. കാര്യം ചില സമീപകാലത്തൊക്കെ ചില തട്ടിപ്പുകളൊക്കെ ഈ നറുക്കെടുപ്പിൻ്റെ പേരിൽ നടന്നു. ഒരു സ്ത്രീയാണ്, അവർ കുടുംബമായൊക്കെ ജീവിക്കുന്നതാണ്, വളരെ നല്ല അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലൊക്കെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് അവർ അവരുടെ ഫേസ് ഒന്ന് റിവീൽ ചെയ്യാത്തത്. അവർ എങ്ങനെയെങ്കിലും അവരുടെ ബാധ്യത തീർക്കട്ടെ, ഒരു നിയമപരമായ രീതിയിൽ തന്നെ പോയി ആ ബാധ്യത തീർക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ബാധ്യത തീർക്കാൻ വേണ്ടി ഇത് കാണുന്ന ഓരോരുത്തർക്കും നമുക്ക് ഈ ഒരു പദ്ധതിയുടെ, അതായത് ഇവരുടെ അടുത്ത് നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങി ഇവരെ ഒന്ന് സഹായിക്കുന്ന ആ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയും. അപ്പോൾ അതിലൂടെ ഒരു 120 ദിവസം കൊണ്ട് തന്നെ അവർ ഈ പ്രൊഡക്റ്റ് എത്രത്തോളം പ്രൊഡക്റ്റ് വിൽക്കുന്നോ അത്രത്തോളം പ്രൊഡക്റ്റ് വിറ്റ് ഇനി അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂടിയും അവരത് കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഇവരിവരുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം എങ്ങനെയെങ്കിലും ഇത് കാണുന്ന ആളുകളൊന്ന് വിജയിപ്പിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഇത് കാണുന്ന ചിലരുടെ ചോദ്യം, ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇതിൻ്റെ ഒരു പക്ഷേ സമ്മാനം അടിച്ചാൽ ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുമോ, അല്ലെങ്കിൽ ഇവർ തിരിച്ചു മേടിക്കുമോ എന്നുള്ള സമ്മാനം, അങ്ങനെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതോട് എന്താ പറയാനുള്ളത്?
ഇല്ല, ഞങ്ങൾ വളരെ ആഗ്രഹിച്ച് തന്നെയാണ് ഈ വീട് വാങ്ങിച്ചത്. പക്ഷെ ഞങ്ങളിവിടെ താമസിച്ചിട്ടില്ല. ഇതിന് കുറച്ച് ഇൻറ്റീരിയർ വർക്കുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള പണികൾ കംപ്ലീറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ഡിലേ വന്നത്. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിവിടെ ഈ വീട് ഞങ്ങൾക്ക് തിരിച്ച് വേണമെന്നില്ല.
ഇല്ല, നിങ്ങൾക്കിവിടെ താമസിക്കണമെന്നില്ല.
ഇല്ല, താമസിക്കേണ്ട.
ഓക്കെ, അത് ഞങ്ങൾ നൽകുന്ന ഒരു ഉറപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരാർക്കാണോ സമ്മാനം അടിക്കുന്നത് അവർക്ക് കൊടുക്കും. അവരിനി അത് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും ഇവർ തിരികെ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ narukkeduppu വളരെ സുതാര്യമായിട്ട് ഇതിൽ നിന്ന് ടോക്കൺ അല്ലെങ്കിൽ ഇവരുടെ സമ്മാന കൂപ്പൺ എടുക്കുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ആൾക്കാരെ കൊണ്ട് തന്നെ അവർ സുതാര്യമായ രീതിയിൽ ഈ ഒരു narukkeduppu എടുത്ത് ഈ വീട് ആർക്കാണോ അർഹതപ്പെട്ട അവർക്ക് കൊടുക്കുമെന്നുള്ള ഒരു കാര്യം ഉറപ്പ് തന്നെയാണ്. ആ ഒരു ഉറപ്പിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയതും ഈ ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിനിപ്പോൾ കുടുംബത്തിൽ നിന്നൊക്കെ എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടോ?
ആ, ഫാമിലിയുടെ സപ്പോർട്ടുണ്ട്.
എല്ലാവരോട്ടൊക്കെ അത് ആലോചിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും ഫാമിലിയുടെ ഫുൾ സപ്പോർട്ടോടുകൂടി
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ 120 ദിവസം കൊണ്ട് ഇത് നടപ്പും.
120 ദിവസം ക്ലിയർ.
അത് കഴിയുമ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഒന്ന് പറയാമോ? ഈ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണോ?
അതെ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ഹോം മെയ്ഡ് തന്നെയാണ്.
ഹോം മെയ്ഡായിട്ടുള്ള.
അതെ,
ഓക്കെ. അപ്പോൾ ഈ ഓരോരോ സ്ത്രീയാണ്ട് അവർ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന അച്ചാറ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുത്തു. അതായത് ഓൺലൈൻ വഴിയാണ് ഇതിൻ്റെ ഒരു സെയിൽസ് നടത്തുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വാട്സപ്പിലേക്ക് ഇവരുടെ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ അവർ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും. പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുകയും പ്രൊഡക്റ്റിനോടൊപ്പം തന്നെയുള്ള സമ്മാന കൂപ്പണുകൾ കൊടുക്കുകയും ചെയ്യുമെന്നാണ് അവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവരുടെ ഈ ഒരു അതിജീവനത്തിലുള്ള ഒരു ശ്രമം വിജയകരമാക്കാൻ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ഇവരോടൊപ്പം ഒന്ന് അവരുടെ പ്രൊഡക്റ്റ് വാങ്ങി ആ ഒരു പദ്ധതിയിൽ അംഗമാവുകയും അത് അവർക്കൊരു വലിയ സഹായമാവുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ബാങ്ക് ഈ ഒരു ലോൺ അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഇത് ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഒന്ന് പങ്കുചേരാം. ക്യാമറാമാൻ അനീഷ് മംഗലപുരത്തിനോടൊപ്പം രജനീഷ്, vismayanews.